ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇന്ന് രാവിലെ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് പോയിട്ടുണ്ട്. ഞാൻ മിറ്റടിക്കാനായിട്ട് വന്നതാണ്. ഇന്ന് തീരെ വയ്യാത്തൊരു ദിവസമായിരുന്നു. നല്ല പനിയായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ മേലും കൈയും വേദനയും സഹിക്കാൻ പറ്റാത്ത വേദന. ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം കുറവുണ്ടാവും, അത് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ചെയ്യേണ്ട പണികൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ. അത് അത്രയും വയ്യാതാകുമ്പോഴാട്ടോ നമ്മളിങ്ങനെ മനസ്സുകൊണ്ടൊക്കെ വിചാരിക്കുക. കിടക്കണമെന്നുണ്ടാവും, പക്ഷെ കിടക്കാനും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് രാവിലെ ട്യൂഷനും പോകണം, പിന്നെ സ്കൂളിലേക്കും പോകണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടല്ലേ. അമ്മയ്ക്കായാലും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ തന്നെ ചെയ്തു തരാനും പറ്റുള്ളൂ. അമ്മയ്ക്കും തീരെ വയ്യ, കാല് വേദന, കാലിൻ്റെ മുട്ട് വേദന, പിന്നെ ഷുഗറൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം അങ്ങനെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ആരാ നമ്മളെ സഹായിക്കാനായിട്ടുള്ളത്? കുട്ടികളെ കൊണ്ട് പറ്റുന്നത് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കുട്ടികൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പൊന്നൂസായാലും കണ്ണനായാലും ഇച്ചുമോനായാലും അവർക്ക് പറ്റാവുന്നവർ ചെയ്തു തരാറുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾക്ക് രാവിലെ കുളിക്കാനായിട്ടുള്ള വെള്ളം വെക്കുന്നുണ്ട്. കിച്ചുമോൻ പോണില്ല കേട്ടോ, അവന് ചുമയൊന്നും കുറവില്ല. അപ്പോൾ അവനെ പറഞ്ഞയക്കുന്നില്ല, കണ്ണനെ പറഞ്ഞയക്കണം. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുള്ള മാവ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതാ സബോളയും തക്കാളിയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് വട്ടം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ സാമ്പാർ ബാക്കിയിരിപ്പുണ്ട്. ചട്നി അരയ്ക്കാനൊന്നും വയ്യ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുട്ടികൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. വയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. സാമ്പാറൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ആ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഇന്ന് കണ്ണമോന് എട്ട് മണിക്കാണ് കേട്ടോ ട്യൂഷൻ. ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും പോയാൽ മതി. അപ്പോഴേക്കൊക്കെ അവൻ്റെ ഫ്രണ്ട്സുകൾ വരും. അപ്പോഴേക്കും നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ചെടുക്കണം, സാമ്പാർ ചൂടാക്കിയെടുക്കണം, പിന്നെ ദോശ ചുടണം. അവനാണെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ദോശ വേണേ, നെയ്യൊക്കെ ഒഴിച്ചിട്ട്. മറ്റവർക്കാണെച്ചെങ്കിൽ തിരിച്ചും അധികമൊന്നും മൊരിയണ്ട, അങ്ങനത്തെ ദോശ വേണം. ഇവനിങ്ങനെ പപ്പടം പൊടിയണ പോലെ ആവണം കേട്ടോ ദോശയൊക്കെ. അതാണ് അവനിഷ്ടം, എന്നാലേ കഴിക്കുള്ളൂ. ദോശയോട് അത്ര അധികം ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാട്ടോ അവൻ. പിന്നെ എനിക്ക് വയ്യല്ലോ ഒന്നും ഉണ്ടാക്കാനൊന്നും. അപ്പം അത് കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ദോശ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ദോശമാവ് ഒഴിച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ട് നല്ല നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണേ ദോശ. അതാണ് കേട്ടോ അവനിഷ്ടം. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിടുന്നുണ്ട്. എന്നിട്ട് അവന് കഴിക്കാനായിട്ട് കൊടുക്കാം. ചുമയുണ്ട്, ചുമ മാറിയിട്ടില്ല. പനി ഉണ്ടായിരുന്നു, പനിയൊക്കെ മാറി, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. കണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ ആ സാമ്പാറൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണതാ കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ അവൻ പോവും. തല്ലുകൂടണം കേട്ടോ ഒരു ദോശ കഴിക്കാനായിട്ട്. ദോശ അവന് ഇഷ്ടമല്ല, എന്നാലും നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണേ. പിന്നെ ഇതാ കുടിക്കാനായിട്ട് ഇതാ ജീരകവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ജീരകമൊക്കെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം. അന്നം പോയതിനു ശേഷം ഞാനിതാ ചോറിനൊക്കെ വെള്ളം വെച്ചു. വെള്ളം ചൂടായതിനു ശേഷം ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് വെള്ളം കൂടി വയ്ക്കണം. ചോറിൽ വെള്ളമൊക്കെ കുറയുമ്പോൾ അതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ അരി പാത്രത്തിലുണ്ട്. അപ്പോൾ അരിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെമ്പിലേക്ക് തന്നെ ഒഴിക്കുകയാണേ. കൂട്ടാൻ വെക്കാനായിട്ട് നോക്കുമ്പോൾ രണ്ട് മുരിങ്ങക്കായ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ട്, തക്കാളി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഇതാ പരിപ്പ് എടുത്തിട്ടുണ്ട്, കഴുകി എടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് വേവട്ടെ. ഉപ്പേരി വയ്ക്കാനായിട്ട് ഏട്ടൻ പയറാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. രാത്രി ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ, മേലും കയ്യും വേദന കാരണം. പിന്നെ പൊന്നൂസാണെച്ചെങ്കിൽ ഇടയ്ക്ക് ചുമയായിട്ട് നീക്കും. അങ്ങനെ ചുമയ്ക്കുമ്പോഴേക്കും കുട്ടിക്ക് ഛർദിയാണ് കേട്ടോ. എന്നാൽ കഫം അങ്ങോട്ട് ഛർദിച്ചു പോവോ? അതുമില്ല. അഞ്ച് ദിവസം ഇഞ്ചക്ഷൻ എടുത്തു, എന്നാൽ അത് കുറഞ്ഞു, അതില്ല ഇനി. എന്നാലും ആദ്യത്തേക്കാളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ രാത്രി അവളേ മൂന്നാല് വട്ടം നീക്കും ഛർദിച്ചിട്ടിങ്ങനെ. ഭയങ്കര ബുദ്ധിമുട്ടായി ചുമച്ചിട്ടേ. അപ്പോൾ നമുക്കും കൂടി വയ്യാതെ ആകുമ്പോൾ പറയും വേണ്ടല്ലോ. പിന്നെ അവർ നീക്കുമ്പോൾ ലേറ്റായിട്ടാട്ടാ നീക്കുക. പിന്നെ ഇപ്പോൾ സ്കൂളിലേക്കും പോകാൻ പറ്റാത്ത കാരണം ഒമ്പതര പത്ത് മണിയാവും. രാത്രി ഉറക്കം ശരിയാവണില്ലല്ലോ കുട്ടികൾക്ക്, അത് കാരണം. അപ്പോൾ ഞാനിതാ പയറൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോഴേക്കും ഏട്ടൻ കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ഏട്ടന് ദോശ ഉണ്ടാക്കിയെടുക്കണം. നേരത്തെ ദോശ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ആരും കഴിക്കില്ല ഏട്ടാ. എല്ലാവർക്കും ഇതങ്ങനെ ചൂടോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ആ നേരത്തേക്ക് അവർ വരുമ്പോൾ തന്നെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ദോശയൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. അധികം മൊരിയാനൊന്നും പാടില്ല കേട്ടോ ഏട്ടന്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ടാ. പിന്നെ ഏട്ടന് വേഗം കഴിക്കാനായിട്ട് കൊടുക്കട്ടെ. ഏട്ടന് ചായ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇടണം. അപ്പോൾ അത് ഏട്ടൻ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദോശ കഴിക്കണേ, സാമ്പാറൊന്നും എടുത്തിട്ടില്ല, ചമ്മന്തി കൂട്ടിയിട്ടാട്ടാ കഴിക്കണത്. അപ്പോൾ ഏട്ടൻ കുട്ടികളെ വിളിക്കാൻ പറയണേ. അപ്പോൾ അവർക്ക് മരുന്നൊക്കെ കഴിക്കണ്ടേ ചായ കുടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ പറയണേ. ഏട്ടൻ കഴിച്ചിട്ട് പോയി, കുട്ടികളെ വിളിച്ചിട്ട് അവർ നീച്ചില്ല. അപ്പോൾ ഞാനിത് കഴിക്കാനായിട്ട് ഇരിക്കുകയാണേ. കഴിച്ചിട്ട് മരുന്ന് കഴിക്കണം. അപ്പോൾ ഞാനിത് ഒരു ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, വായിക്ക് ഒരു രുചിയില്ല. പിന്നെ വായിലൊക്കെ നിറച്ചും തോല് പോയിരിക്കണം. അപ്പോൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ ചുട്ട് നീറുക കേട്ടോ വായുടെ ഉള്ളിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു സുഖമുണ്ട്. അപ്പോൾ ചുമയ്ക്ക് ഞാൻ ഈ കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള ചായ ആയിട്ടാണ് ഉണ്ടാക്കിയത്. ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ട് തുളസിയിലൊക്കെ ഇട്ടുള്ള ചായ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു ചെറിയൊരു സുഖമുണ്ട് കേട്ടോ. അപ്പോൾ വായ നല്ല കയ്പുണ്ട്, ഈ പനിയുടെയെന്നാണ് തോന്നണത്, നല്ല കയ്പാണ് വായ. അപ്പോൾ ഒന്നും കഴിക്കാനും തോന്നുന്നില്ല. പിന്നെ എന്തെങ്കിലും കഴിച്ചാലല്ലേ നമുക്ക് മരുന്ന് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ ദോശയൊക്കെ പൊട്ടിച്ചിട്ട് ആ സാമ്പാറിൽ മുക്കിയിട്ട് കഴിക്കുക കേട്ടോ. ദോശ കഴിക്കുമ്പോൾ തന്നെ ഈ വായുടെ ഉള്ളിലത്തെ ആ തോല് പോയ കാരണം നല്ല വേദന കേട്ടോ. എരിവൊന്നും തീരെ കഴിക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചായയും കൂടി കുടിക്കുക കേട്ടോ. ദോശയൊക്കെ കഴിച്ചു, പിന്നെ ഗുളികയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതാ കുട്ടികൾ കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ പൊന്നൂസ് പല്ല് തേക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും കിച്ചുമ്മ വന്നപ്പോൾ വേഗം ദോശ ഉണ്ടാക്കി കൊടുത്താണ്. പിന്നെ പൊന്നൂസ് വന്നപ്പോൾ വേഗം കഴിക്കാൻ കൊടുത്തു കേട്ടോ. അത് എടുക്കാനൊന്നും പറ്റിയില്ല. പരിപ്പ് വെന്തയിലേക്ക് ഞാനിതാ കഷ്ണങ്ങൾ ഇതാ നുറുക്കിയെടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായും മത്തങ്ങയും സബോളയും തക്കാളിയും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് വെണ്ടക്കായ ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞങ്ങൾ വെന്ത് വന്നപ്പോൾ ഞാൻ നാളികേരം വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും ഒക്കെ കൂടിയിട്ട് വറുത്തതാണ്. അത് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി വറവിട്ടെടുക്കാം. കറിയും വറവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി വറവിട്ടു. അപ്പോഴേക്കും ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അടുക്കളപ്പണി കഴിഞ്ഞപ്പോൾ ഞാനിതാ തുണികൾ കഴുകാനായിട്ട് പോയി. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളമുണ്ടൊക്കെ. അതൊന്നും ഇപ്പോൾ മെഷീനിൽ ഇടാനായിട്ട് പറ്റില്ല. അതൊക്കെ കല്ലുമ്മ തിരുമ്പണതാട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. വയ്യെങ്കിലും പിന്നെ നമ്മളതവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇതിനൊക്കെ ഇരട്ടിയാവുള്ളൂ. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എത്ര വയ്യെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യും കേട്ടോ. അപ്പോൾ ഗുളിക കഴിച്ചപ്പോൾ മേലും കൈയും വേദനയ്ക്കൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിങ്ങനെ കൂട്ടിയിട്ടാലും നമ്മൾ തന്നെ നാളെ ചെയ്യണ്ടേ. അപ്പോൾ ഇന്നത്തെയും നാളത്തെയൊക്കെ കൂടി ആകുമ്പോൾ തീരെ വയ്ക്കൂല. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയൊക്കെ തല്ലി തിരുമ്പിയല്ലേട്ടാ. പിന്നെ വർക്ക് വർക്ക് ഏട്ടൻ വർക്കിനൊക്കെ പോകുമ്പോൾ എടുക്കണ മുണ്ടാണ്, അത് നല്ല ചളിയുണ്ട്. അപ്പോൾ അതൊക്കെ തല്ലി തിരുമ്പുകയാണേ. തല്ലി തിരുമ്പിയാൽ തന്നെ അതിൽ ചളിയൊക്കെ പോവുള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് തിരുമ്പിയെടുത്തു. തിരുമ്പിയതൊക്കെ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഡ്രൈയിൽ ഇട്ടു കേട്ടോ. പിന്നെ ഇപ്പം മഴയൊക്കെ അല്ലേ പെയ്യണത്, ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഡ്രൈയിൽ ഇട്ട് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇങ്ങനെ വാർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് തോരയിടുക ചെയ്യുക. അപ്പോൾ ഏട്ടൻ്റെ വെള്ളമുണ്ടും കാവിമുണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തോരയിട്ടു. ഏട്ടൻ്റെ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ ഇപ്പോൾ ഒരു മഴയ്ക്കൊരു തോർച്ച. മേലൊക്കെ കഴുകി തലയൊന്നും നനച്ചില്ല. ചുമയുള്ള കാരണം തല നനച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി നല്ല ചുമയായിരിക്കും. അപ്പോൾ അത് കാരണം തല നനച്ചില്ല. പിന്നെ ഉച്ചയ്ക്ക് ഇതാ കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ കഞ്ഞി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇഞ്ചിപ്പുളിയും നാരങ്ങ അച്ചാറും ലേശം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഞ്ഞി കുടിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ അവർ ഊണൊക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കഞ്ഞി കുടിക്കണത്. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് നേരം റൂമിൽ പോയിട്ട് കിടന്നു കേട്ടോ.
ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ, കാലൊക്കെ ഒഴിഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഞാൻ അവളോട് പറയണേ, കാലൊക്കെ ഒന്ന് ഒഴിഞ്ഞതായോ പൊന്നൂസേന്ന്. അപ്പോൾ അവ എനിക്ക് ഒഴിഞ്ഞു തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പുതപ്പിച്ച് തരികയാണേ. അപ്പോൾ അതിനിടയിൽ കിച്ചുമോൻ വന്നു കേട്ടോ. അവന് വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കണം കേട്ടോ. പനി വരുമെന്ന് പറഞ്ഞാലും ഇതാക്കില്ല കേട്ടോ അവൻ. അപ്പോൾ ഇതാ പൊന്നൂസിക്ക് ചുമയ്ക്ക് വേണ്ടിയിട്ട് കുരുമുളകും ജീരകവും കൽക്കണ്ടും ചുവന്നുള്ളിയും കൂടിയിട്ട് ചതച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ചുമയ്ക്ക് നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ അവളിങ്ങനെ തരും കേട്ടോ. അപ്പോൾ അവൾ തന്നെ ചുവന്നുള്ളിയൊക്കെ നന്നാക്കിയിട്ട് നമ്മൾ ഇടിക്കല്ലിലുണ്ടല്ലോ അതിലിങ്ങനെ ചതച്ച് കൊടുക്കുന്നതാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചിലപ്പോൾ പാവം തോന്നും കേട്ടോ കുട്ടികൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഞാനതിങ്ങനെ ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോഴേക്ക് നല്ല ചുമയ്ക്ക് നല്ല ആശ്വാസമുണ്ട് കേട്ടോ. രാത്രി ആയാലും അത്രയ്ക്ക് അങ്ങോട്ട് ചുമയില്ല. പക്ഷെ ഇവർക്ക് കൊടുക്കുമ്പോൾ ഇവർ കഴിക്കില്ല. കുരുമുളകിൻ്റെ എരിവൊക്കെ ഉള്ള കാരണം എന്താണെന്നറിയില്ല, കഴിക്കില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കിച്ചുമോൻ ബേക്കറിയിൽ നിന്ന് എന്തോ കഴിക്കാനായിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കൊടുക്കട്ടെ. അമ്മയ്ക്കും കുട്ടികൾക്കും ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ദാ ബിസ്ക്കറ്റും മിച്ചറ് അങ്ങനെയൊക്കെ കിച്ചുമോൻ മേടിച്ചു കൊടുത്തിട്ടാ ചായയൊക്കെ കുടിച്ചു. രാത്രി കഴിക്കാനായിട്ട് ഫുഡായിട്ടും പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവരികയായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.